BJP കോട്ടയിൽ കയറി മോദിയെ പൂട്ടാൻ കോൺഗ്രസ്. മോദിയുടെ മാത്രമല്ല, അമിത്ഷായുടെയും കോട്ടയാണിത്. ഇവർ രണ്ടുപേരും ചേർന്നാണിപ്പോൾ ഈ രാജ്യം ഇക്കാണുന്ന രൂപത്തിൽ കുട്ടിച്ചോറാക്കിയിരിക്കുന്നത്. വർഗീയതയിൽ ഊന്നിക്കൊണ്ട് RSSന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഇവർ രണ്ടുപേരും പ്രവർത്തിക്കുമ്പോൾ മാളത്തിൽ കയറി വലിച്ചു കീറാനുള്ള പടപ്പുറപ്പാടാണിപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. അതിനായി അവരൊരു മുദ്രാവാക്യവും കോർത്തിണക്കിയിട്ടുണ്ട്. ജയ് ബാപ്പു, ജയ് ഭീം, ജയ് സംവിധാൻ എന്നതാണ്. ബാപ്പു എന്നാൽ മഹാത്മാഗാന്ധിയും ഭീം എന്നാൽ അംബേദ്കറും സംവിധാൻ എന്നാൽ ഭരണഘടനയുമാണ്. ഗാന്ധിയെയും അംബേദ്കറെയും ഭരണഘടനയെയും മുറുകെ പിടിച്ചുകൊണ്ടാണ് അടുത്ത കരുനീക്കം നടത്താൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങുന്നത്. അതും ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ 1924-ന് ഉദ്ദേശിച്ചുകൊണ്ട്. അന്ന് നിലനിൽക്കുന്ന അതേ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. വർഗീയതയിൽ കലുഷിതമായി മതത്തിന്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കുന്ന ജനതയെ ഒതുക്കലായിരുന്നു അന്ന് ഗാന്ധിജിയുടെ ദൗത്യമെങ്കിൽ 100 വർഷങ്ങൾക്കിപ്പുറവും മോദി ഭരണത്തിൽ കയറിയതിനു ശേഷം ഇതേ അവസ്ഥ തന്നെയാണിപ്പോൾ. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം മറ്റെല്ലാറ്റിനെയും ഇല്ലാതെയാക്കി വർഗീയ പ്രക്ഷോഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മണിപ്പൂരിൽ വംശീയ കലാപം കൊടികുത്തി വാഴുകയുമാണ്. ഗോവധത്തിന്റെ പേരിൽ പള്ളികൾക്കടിയിൽ ക്ഷേത്രമുണ്ടെന്ന വാദം, ഇതെല്ലാമാണിപ്പോൾ ഈ രാജ്യത്തിന്റെ വലിയ വലിയ വിഷയങ്ങൾ. പട്ടിണിയും പരിവട്ടവും ഒന്നും ഈ രാജ്യത്തൊരു വിഷയമേ അല്ല. 1924 ഗാന്ധി പ്രസിഡന്റായ കാലത്തും ചൗരി ചൗര സംഭവമടക്കം ആളിക്കത്തി പോലീസ് സ്റ്റേഷൻ പോലും തീയിട്ട് 25 പോലീസുകാർ കത്തിച്ചാമ്പലായപ്പോൾ അഹിംസ എന്നത് ഇല്ലാതായി മാറി. അതില്ലാതാക്കിയതോ സ്വതന്ത്ര സമര സേനാനികളുമാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഗാന്ധിജി കൊണ്ടുവരാൻ ശ്രമിച്ചത് റിലീജിയസ് ഹാർമണി ആണെങ്കിൽ ഇന്നും അതേ അവസ്ഥ തന്നെയാണ് ഈ രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ താഴെത്തട്ടിൽ നിന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനായിട്ടാണ് സമ്മേളനങ്ങൾക്കും ശില്പശാലകൾക്കും കോൺഗ്രസ് തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഗാന്ധിജിയുടെ ജന്മസ്ഥലമായ പോർബന്തറിൽ വെച്ചുകൊണ്ട് AICC സമ്മേളനത്തിന് തുടക്കം കുറിക്കുകയാണ്. അവസാനിക്കുന്നതോ ജനുവരി 24-ന് മഹുവിൽ വെച്ചാണ്. മഹുവിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അംബേദ്കറുടെ ജന്മസ്ഥലം കൂടിയാണ്. ഇനി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടുത്തി ഗ്രാമങ്ങളിലൂടെയും ടൗൺഷിപ്പുകളിലൂടെയും ഒക്കെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദയാത്രക്ക് തുടക്കം കുറിക്കുകയാണ് കോൺഗ്രസ്. അത് നടത്തുന്നത് രാഹുൽ അല്ല എന്നതൊരു പ്രത്യേകതയുണ്ട്. പ്രാദേശിക നേതാക്കളാണ്. ഇതെല്ലാം മുന്നിൽ നിൽക്കുന്ന ദേശീയ പാർട്ടികൾക്ക് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും എന്നതുകൊണ്ട് കൂടിയാണ്. മാത്രമല്ല, വരുന്ന 2025 ആകെ 2 തെരഞ്ഞെടുപ്പുകളെ ഉള്ളൂ എന്നതുകൊണ്ടും പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കോൺഗ്രസ് ഉദ്ദേശിക്കുകയാണ്.